മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ മദ്യപിച്ചെത്തി വീട് കയറി ആക്രമിച്ചതായി പരാതി. ഉമയനല്ലൂർ പേരയം തഴുത്തല കുന്നുവിള വീട്ടിൽ ബേബി ഷൈനയാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ എൻ്റെ ഭർത്താവിനെ വീട്ടിൽ വന്ന് മർദ്ദിക്കുകയും മദ്യപിച്ചിട്ട് മൂന്ന് പേർ ചേർന്ന് സംഘം ചേർന്ന് വടിവാളും കമ്പി വടിയും ഉപയോഗിച്ചിട്ട് വന്ന് ഉപദ്രവിക്കുകയും വടിവാൾ വെച്ച് വെട്ടാൻ ശ്രമിച്ചപ്പോൾ വേറൊരാൾ പിടിച്ചു മാറ്റി കമ്പി വടി വെച്ച് കാലിൽ അടിക്കുകയും അതിനുശേഷം മുകളിൽ കയറിയിരുന്ന് പിന്നെ മർദ്ദിക്കുകയും തലയ്ക്കൊക്കെ ഇടിക്കുകയും ചുണ്ടിടിച്ച് പൊട്ടിക്കുകയും എല്ലാം ചെയ്തിട്ട് അവർ ഫ്യൂസ് ഊരി, വെളിയിലത്തെ ഫ്യൂസ് ഊരി, ബൾബ് ഊരിക്കൊണ്ട് അവർ ഓടി രക്ഷപ്പെട്ടു.
ബേബി ഷൈനയുടെ ഭർത്താവായ അജി സ്വകാര്യ ബസ്സിൽ ജോലി നോക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കൂടെ ജോലി ചെയ്യുന്ന ഷൈൻകുമാർ, മനീഷ്, ഷാജു എന്നിവർ മനഃപൂർവ്വം മർദ്ദിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി വീട്ടിലെത്തി തന്നെ അസഭ്യങ്ങൾ വിളിച്ചുകൊണ്ട് വീടിന്റെ കതക് ചവിട്ടിപ്പൊളിക്കുകയും തന്റെ ഭർത്താവായ അജിയെ മർദ്ദിക്കുകയുമായിരുന്നു എന്ന് ബേബി ഷൈന പറയുന്നത്.
ഞാൻ ഇറങ്ങി ബഹളം വെച്ചതിന് ശേഷമാണ് എന്നെ അസഭ്യം പറഞ്ഞ്, ഞാനതിന് മുമ്പ് റൂമിനകത്തുണ്ടായിരുന്നെങ്കിൽ എന്നെ അടിച്ചേനെ. പക്ഷേ ഞാൻ ബാത്റൂമിലോട്ട് പോയ സമയത്താണ് അത് സംഭവിക്കുന്നത്. ഇറങ്ങി വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായി അവിടെ പ്രശ്നം നടന്നെന്നുള്ളത്. ഈ തഴുത്തല അമ്പലത്തിൽ ഉത്സവം നടക്കുന്നതുകൊണ്ട് മൈക്കിൻ്റെ സൗണ്ട് കൊണ്ട് നമുക്ക് പുറത്ത് നിൽക്കുന്നവർക്കൊന്നും വലുതായിട്ട് ഈ സംഭവം അറിയാൻ പറ്റത്തില്ല. അവന്മാർ അത് ലാക്കാക്കി തന്നെയാണ് വന്നത്. വധിക്കാനുള്ള ശ്രമം തന്നെ നടത്തിയത്.
രാത്രി മദ്യപിച്ച ശേഷം ഭർത്താവിന്റെ ഫോണിലേക്ക് വിളിച്ച് അസഭ്യവർഷം ചൊരിയുന്നത് പതിവായതിനെ തുടർന്ന് മേലാൽ തന്റെ ഭർത്താവിന്റെ ഫോണിൽ അർദ്ധരാത്രി വിളിച്ച് അസഭ്യം പറയരുതെന്ന് വിലക്കിയെങ്കിലും വീണ്ടും ഇവർ മദ്യപിക്കുമ്പോൾ ഭർത്താവായ അജിയുടെ ഫോണിൽ വിളിച്ച് അസഭ്യം പറയുന്നത് തുടർന്നു വരികയായിരുന്നു. എന്നാൽ മറുസൈഡിൽ താനാന്നറിഞ്ഞാലും മനഃപൂർവ്വം അസഭ്യവർഷം നടത്തുകയാണ് പതിവെന്നും ബേബി ഷൈന പറയുന്നത്.
ഇതിന് മുമ്പ് 2 തവണ രാത്രിയിൽ പിന്നെ വീട്ടിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് ഈ ബ്രദേഴ്സ് ബസ്സിൻ്റെ ഓണറായ ഷീൻ അച്ചായനും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നീ കേസ് കൊടുക്കുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് മദ്യപിച്ചിട്ട് വരുന്നതല്ലേ, അത് ആ സമയത്താണ് അങ്ങനെ അയാൾ കാണിക്കുന്നത്. അതിനുശേഷം പിന്നീടത് വിളിക്കുമ്പം പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പോഴിത് വൈരാഗ്യബുദ്ധിയോട് തന്നെ വധശ്രമത്തിനാണ് തന്നെയാണ് അയാൾ വന്നത്, വധിക്കാൻ തന്നെയാണ് വന്നത്.
തുടർന്ന് ഇവരിൽ നിന്ന് നിരന്തരം അസഭ്യവർഷം നടത്തുന്നതും കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും പതിവായതിനെ തുടർന്ന് ബേബി ഷൈന കൊട്ടിയം പോലീസിൽ പരാതി നൽകി. തുടർന്ന് ഷൈൻകുമാറിന്റെയും മനീഷിന്റെയും ഷാജുവിന്റെയും പേരിൽ കൊട്ടിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.